Hello, good morning എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ പോയിട്ടൊക്കെ വന്നതിന് ശേഷം പിന്നെ അടുക്കളയിൽ വന്നിട്ട് ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായ ഇട്ടതിന് ശേഷം പിന്നെ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തിയും സോയ ഉണ്ടാക്കണം. അപ്പോൾ സോയ ഞാൻ ദേ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടതാണേ. അതിൽ നിന്ന് ഊറ്റിയെടുത്തതിന് ശേഷം ഞാനത് സോയ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നേരത്തെയൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്തെടുത്തത്. അപ്പോൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ദേ ചപ്പാത്തിയും ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കാപ്പുടി എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ആ അടുപ്പത്ത് തന്നെ ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ദേ ചോറ് വെന്തോന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നേരത്തെ കുറച്ചുകൂടെ വേകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തന്നെ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിയട്ടെ എന്ന് ഓർത്ത് ഇട്ടിരുന്നതാണ്. ഇപ്പം ഇത് ഏകദേശം വേവായിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചിടണം. അപ്പം നമുക്കിന്ന് കറി വയ്ക്കാനായിട്ട് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം മത്തിയും മാങ്ങയും കൂടെ കറി വെച്ചിട്ട് കുറേ നാളായേ. അപ്പം നല്ല നാടൻ മത്തിയാണ് കിട്ടിയത്. അപ്പോൾ തേങ്ങ അരച്ചിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഞാൻ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പും എല്ലാം ചേർത്തിട്ട് പച്ചമുളക് കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കറി അടുപ്പത്ത് വെച്ചു. കറിയൊക്കെ തിളച്ച് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞ് കറി ഒന്ന് പറ്റി വരും. ഒന്ന് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ടൈമിൽ നമുക്ക് ഇറക്കി വെക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് എന്തെങ്കിലും വേണമല്ലോ. അപ്പം ഞാൻ ബീട്രൂട്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടി എടുക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണേ. നമ്മുടെ ഇരുമ്പ് ചീനച്ചട്ടിയിലാണ് ഞാൻ മെഴുക്ക് പുരട്ടണത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മറ്റുള്ള പാത്രങ്ങളിൽ മെഴുക്ക് പുരട്ടും പോലെ അല്ല, ഇരുമ്പ് ചീനച്ചട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഊണെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇന്നിപ്പം താഴെ എനിക്ക് കുറച്ച് പണി വേറെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കഴുകിയ തുണികൾ കുറച്ച് നനവുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ സ്റ്റെയറിൽ ഇട്ടിരിക്കുകയായിരുന്നേ. അപ്പോൾ അതൊക്കെ ഒന്ന് വെയിലത്തിട്ടൊന്ന് ചൂട് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് ഇട്ടതാണ് കേട്ടോ. ഏകദേശം ഉണങ്ങിയിട്ടുള്ളതാണ്. എന്നാലും നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ അതൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ മറിച്ചിട്ട് ഉണക്കാനൊക്കെ കൊണ്ടുവന്നിട്ടതാണേ. അപ്പോൾ ഇന്ന് നല്ല വെയിലാണല്ലേ. നല്ല വെയിലായത് കാരണം നമുക്ക് നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ വടക്കേ സൈഡിലുള്ള ഗ്ലാസ്, ജനലിൻ്റെ ഗ്ലാസ്സിലെ ഈ കിളി എപ്പോഴും വന്ന് ഈ കൊത്താണേ. എന്താണ് അവിടെ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല കേട്ടോ. ഞങ്ങളത് വന്ന് നോക്കിയിട്ടൊന്നും കാണുന്നില്ല. കുറേ സമയം ഗ്ലാസ് ഇട്ട് കൊത്തും പറന്നു പോകും. അപ്പോൾ അത് എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തോട്ട് വന്നതാണേ. ആ ഗ്ലാസ് ജനൽ തുറന്നിട്ടില്ല, അത് അടച്ചിട്ടിരിക്കുകയാണേ. അപ്പോൾ ഈ കിളി എപ്പോഴും വന്നിങ്ങനെ ഇരുന്നിട്ടൊക്കെ പോകും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നമ്മുടെ പുറത്ത് കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ ഈ വീഡിയോയിലൊക്കെ ഒരു പൂച്ചനെ കാണിക്കാറില്ലേ, പക്ഷെ അവനുണ്ടല്ലോ ഒരു ശല്യം ചെയ്യുന്നെന്ന് വെച്ചെന്നാൽ നമ്മളിത് ഈ വണ്ടിയെ ചാക്കിട്ട് മൂടിയിരിക്കണ കണ്ട, അല്ലെങ്കിൽ അവൻ ആ സീറ്റെല്ലാം മാന്തി പൊളിച്ചു വെക്കും. അതിൻ്റെ ആ സൈഡിനൊക്കെ ശരി ചെറുതായിട്ട് മാന്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണത് കവർ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
പിന്നെ അടിച്ചുവാരലെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കറ്റാർവാഴ മുറിച്ചെടുക്കാൻ വേണ്ടി പോന്നതാണേ. അപ്പോൾ ചേട്ടായി ഇനി വരുമ്പോൾ എണ്ണ കൊടുത്തു വിടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എണ്ണ കാച്ചാൻ കറ്റാർവാഴയും കറിവേപ്പിലയും കൂടി ഇട്ടാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാവേ. ഇപ്പം ഇതിൻ്റെ കൂടെ ഞാൻ ആ വീഡിയോ ഉൾപ്പെടുത്തുന്നില്ല. അപ്പം ഞാൻ ഒരെണ്ണേ മുറിച്ചെടുത്തിട്ടുള്ളായിരുന്നു. അപ്പം ഞാൻ ഒരെണ്ണം മുറിച്ചപ്പം അതിൻ്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു പീസ് അതിനും കൂടെ ഒരു ഇളക്കം തട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ആ ചെറുതും കൂടെ മുറിച്ചെടുത്തേക്കാം. അപ്പോൾ ഒരെണ്ണം കൊണ്ട് എനിക്ക് തികയത്തില്ല. അപ്പോൾ ഒരു ചെറുതും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അത് ചെറുതായിട്ടൊന്ന് ഇളകി നിൽക്കുകയാണ്. അപ്പോൾ അതും കൂടെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ മുറിച്ചെടുത്ത രണ്ട് പീസും ഇതാണ്. ഇനി ഇതിൻ്റെ കറയൊക്കെ നിന്ന് പോകണം. ഒരു മഞ്ഞ ദ്രാവകം വരുന്നത് കണ്ട് അപ്പോൾ അത് പോകാൻ വേണ്ടി നമ്മൾ കുത്തിച്ചാരിയൊക്കെ വെച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊക്കെ അരച്ചെടുത്ത് എണ്ണ കാച്ചാനായിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ പിന്നാലെ ഇടാവേ. കറിവേപ്പിലയും കൂട്ടിയിട്ടാണ് ഞാൻ എണ്ണ കാച്ചുന്നത്. അപ്പോൾ അതിന് ശേഷം പിന്നെ മേലൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ചു, നാമം ചൊല്ലി. പിന്നെ അത്താഴം വയ്ക്കാനായിട്ട് ഞാൻ കഞ്ഞി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ കറി എന്ന് വെച്ചാൽ വൻപയറാണേ. വൻപയറിന് ഞാൻ ഉള്ളിയും കറിവേപ്പില എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അപ്പോൾ അതെല്ലാം ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിലേക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് ഈ പയറും കൂടെ ഇട്ടിട്ട് നമ്മൾ മെഴുക്ക് പുരട്ടിയെടുക്കും. മിക്കപ്പോഴും ഞങ്ങൾ കഞ്ഞിയും പയറുമാണ് രാത്രിയിൽ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൻപയർ നമ്മുടെ ഇവിടെ അടുത്തുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇത്രയും വലിയ പയർ കിട്ടാറില്ല. ഇത് മോൻ ചേർത്തലേ പോയപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന പയറാണ്. ഞാൻ പറഞ്ഞു ഇത് കപ്പ് വെന്ത് വന്നപ്പോഴത്തേക്ക് കപ്പലണ്ടി പോലെ തോന്നണം, അത്രയും മുഴുപ്പുണ്ടായിരുന്നു ഈ പയറിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മെഴുക്ക് പുരട്ടിയിട്ട് കഞ്ഞിയായിട്ട് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കാണണേ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ.